ചുമട്ട് ജോലിക്ക് ശേഷം പച്ചക്കറി കൃഷിയിലൂടെ മികവ് തെളിയിച്ച യുവ കർഷകർക്ക് അനുമോദനം. അറക്കുളം പഞ്ചായത്ത് ഒന്നാം വാർഡിലെ താമസക്കാരായ ബിനു, ദിനു എന്നിവരെ കെ എസ് എസ് ആണ് അനുമോദിച്ചത്. ഇവരുടെ കൃഷി സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു.
ഫുഡ് കോർപ്പറേഷന്റെ ഗോഡൌണിലെ ചുമട്ടുപണിക്ക് ശേഷം വൈകിട്ട് വീട്ടിലെത്തി മികച്ച രീതിയിൽ പച്ചക്കറി കൃഷി ചെയ്ത് സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലായ ദിനു, ബിനു എന്നീ യുവ തൊഴിലാളികളെയാണ് കിസാൻ സർവീസ് സൊസൈറ്റി ആദരിച്ചത്. സൊസൈറ്റിയുടെ അറക്കുളം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു ചടങ്ങ്. ട്രഷറർ ലിവിൻ ജോസഫിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം കെ എസ് എസ് ജില്ലാ ട്രഷറർ അതുല്യ ബാബു ഉദ്ഘാടനം ചെയ്തു. അറക്കുളം കൃഷി ഓഫീസർ സുജിതമോൾ ആധുനിക കൃഷിരീതികളും സംഘകൃഷിയുടെ പ്രാധാന്യവും സംബന്ധിച്ച് ക്ലാസും നയിച്ചു.
വിവിധ ഗ്രൂപ്പുകളായിട്ട് നാലോ അഞ്ചോ പേര് ചേർന്നിട്ടുള്ള ഗ്രൂപ്പുകളായിട്ട് അവരിലൂടെ കൃഷി പ്രോത്സാഹിപ്പിക്കുകയാണ്. കുറച്ചുകൂടി ഒരു എന്താ വിരക്തി ഒഴിവാക്കി നമ്മുടെ ജീവിത സമയങ്ങൾ കൂടുതൽ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ കൃഷി ചെയ്യുക. ഇതിൽ നിന്ന് ഒരു വലിയൊരു വരുമാനമൊന്നും പ്രതീക്ഷിക്കുന്നില്ല, അങ്ങനെ ഒരു പ്രതീക്ഷയോടെയല്ല. പക്ഷേ നമുക്ക് നമ്മുടെ ഒഴിവ് സമയങ്ങൾ വളരെ ഫലപ്രദമായ രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നതിനും അത് കാർഷിക മേഖലയിൽ തന്നെ പ്രയോജനപ്പെടുത്താനും ഇവരെടുത്ത ബിനു ചേട്ടനും ദിനു ചേട്ടനും എടുത്ത ഏറ്റവും വലിയൊരു എഫേർട്ടിന് ഏറ്റവും ആദ്യമായിട്ട് തന്നെ ഞാൻ കൃഷിഭവൻ്റെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലുമുള്ള അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
ഇരു യുവ തൊഴിലാളികളെയും ജില്ലാ ട്രഷററും കൃഷി ഓഫീസറും ചേർന്ന് പൊന്നാട അണിയിച്ച് ആദരിച്ചു. Society unit president J Olikkan, committee അംഗം മനയാനി ജോർജ് എന്നിവർ കർഷകർക്ക് പണിയായുധങ്ങളും നൽകി. ഇരു കർഷകരുടെയും കുടുംബാംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. K S S unit general secretary P A Velukuttan സ്വാഗതവും കമ്മിറ്റി അംഗം റോബിൻ തട്ടാപ്പറമ്പിൽ നന്ദിയും രേഖപ്പെടുത്തി. മാത്യു വേലങ്കുന്നേൽ, മാത്യു മഞ്ഞക്കുന്നേൽ, P H Kabeer, Prasad Joseph, P H Ibrahim എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.